എന്താണ് എന്താ ഇത്? വരുന്നുണ്ടാ? ആദ്യത്തെ ദിവസം വന്ന മൈൻഡിൽ ഇപ്പൊ വന്നാ അറിയാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. ചൊത്തുവാ ഒന്നു പോലെ നോക്കില്ല ഇന്നമ്മ, പിന്നെ എന്താണ്
P P P പിടിക്കടി P P പിടിക്കടി.
ഒക്കെ കരയണ്. ടാറ്റാ നിധി,
ടാറ്റാ മുത്ത്, താത്ത വരാ, താത്ത താത്ത.
പോണോ അമ്മറ്റാ?
ശരി, ടാറ്റ ടാറ്റ.
താരത് നിധിക്കുട്ടിയാടാ, നിധിക്കുട്ടിയാണത്, ചക്കരയാണ്.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണിതാ നല്ല ഉറക്കമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കുറുമ്പൻസിനൊരു സാധനം വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ പോവാം.
കുറുമ തെച്ചുവിനെ സേമിപ്പാവ് വേണം വേണ്ടി ഞാൻ ഉപ്മാ ഉണ്ടാക്കണം ഗൈസ്. അതിനിടയിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ അമ്മ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞു, മേക്കപ്പ് ചെയ്യായിരുന്നു. മേക്കപ്പ് ചെയ്യുമ്പോൾ അമ്മ എനിക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞും തെച്ചു മേക്കപ്പ് ചെയ്തിട്ട് നേരെ നിൽക്കൂ, നേരെ നിൽക്കൂ, ചിരിക്കൂ ചിരിക്കൂ. എങ്ങനെയുണ്ട് ചേച്ചി? സൂപ്പർ ആയിട്ടില്ലേ? കുഞ്ഞിപ്പെണ്ണെ വിളിച്ചിട്ട് വാ. കുഞ്ഞിപ്പെണ്ണേ, ആ നിക്ക് നിക്ക് നിക്ക്, കുഞ്ഞിപ്പെണ്ണ നിക്ക്. ആ അമ്മ വരാ. അതാ കുഞ്ഞിപ്പെണ്ണ് വച്ചുപാട്ടിൻ്റെ കൂടെ ഇവിടെ കേക്കാണ്. ഇതാ കുഞ്ഞിപ്പെണ്ണ് മേക്കപ്പ് ചെയ്തത്. എന്താണ്? ആ നോക്കട്ടെ, അടിപൊളി.
അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട് ഗൈസ്? ഐക്കോണിക് കാജലിൻ്റെ പരസ്യം പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം കുറേ വീഡിയോസ് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് ഐക്കോണിക് കാജൽ എന്ന് പറഞ്ഞ കുട്ടികളുടെ ഈ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ ദച്ചൂട്ടിന് എന്താ ഒരുപോലെ ഉണ്ടെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേർക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം കുഞ്ഞിപ്പെണ്ണിന് മേക്കപ്പ് ചെയ്തപ്പോൾ നമ്മുടെ ദച്ചുക്കുറുമ്പനെ മേക്കപ്പ് ചെയ്യണം പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നുള്ളത് എല്ലാവരും കമന്റ് ബോക്സ്. ഹായ് നീതിമോറ്റ എവിടെ? എൻ്റെ അമ്മേ, നീതിക്കുട്ടി എവിടെ? എവിടെ നിധി പൊന്നാരി? ഏച്ചി ചേച്ചി, ആ അതാ എണീറ്റിട്ടുണ്ട്. ഇതാ കുഞ്ഞേട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞേട്ടൻ എന്താ ചെയ്യണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. കുഞ്ഞേട്ടൻ മേക്കപ്പ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ് കേട്ടോ. കുഞ്ഞേട്ടനെ കൈ പിടിച്ച് വാ. എവിടെ നിധി? ഓടി വാ നിധി. ദാ നിധിക്കുട്ടി എവിടെ? നിധിയേ, നിധിക്കുട്ടിയുടെ ഇവിടെയുള്ള മുടിയൊക്കെ കണ്ണിൽ വന്ന് കിടക്കുകയാണ് ഗൈസ്. ആ രണ്ടുപേരും കൂടെ നോക്കുകയാണ് പരസ്പരം, എന്താ ഈ ഏട്ടൻ കാച്ചിച്ചത്, ഇന്നമ്മ എനിക്ക് മാത്രമല്ല എഴുതി തന്നത് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ ചിക്കുഞ്ഞോ നിധിക്കുട്ടി, ദാ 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 ഏട്ടൻ്റെ വിരലിലൊക്കെ പിടിക്കുകയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ വസുക്കുട്ടി പഠിക്കാൻ വേണ്ടി ഇതങ്ങനെ ഇരിക്കുകയാണ്. പഠിക്കുന്ന ബുക്കുകളൊക്കെ എടുക്കാൻ വേണ്ടി കുഞ്ഞിപ്പെണ്ണ് ഇത് അവിടെ കിടത്തിയ ആൾ നീന്തി ഇത് അവിടെ എത്തിയിട്ട് നോട്ട്സൊക്കെ ഇതെങ്ങനെ ഇതാ എടുക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് അതാ നോട്ട് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിധിക്കുട്ടി എന്താ വല്യേട്ടൻ ചെയ്യുന്നത്? നിധിയേ, നിധിക്കുട്ടി ഇതാ വല്യേട്ടനെ നോക്കണം, എന്താ ഈ വല്യേട്ടൻ ചെയ്യുന്നത്?
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നൊക്കെ കഴിഞ്ഞ് കുറുക്കൊക്കെ കഴിച്ച് കുളിച്ച് റെഡി ആയിട്ട് ഇതവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ചിരിച്ച് ഇവിടെ കിടക്കുകയാണ്.
നിധി എവിടെ? പൊന്നു നിധി എവിടെ? നമ്മുടെ പൊന്നു നിധി. നോക്ക്, നിധിയെ വെച്ച്
കല്ലിപ്പെണ്ണേ, തുമ്പിപ്പെണ്ണേ, നിധിപ്പെണ്ണേ.
ദാ, ദാ, ദാ. നിധിക്കുട്ടി ഇവിടെ ഇച്ചിരി ഇച്ചിരി കൂടി.
അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളം കൂടെ ഒക്കെ ഒരുമിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. അവർ മൂന്ന് നാലാളും കൂടി കൂടിക്കഴിഞ്ഞാൽ. ഇനി നമ്മുടെ അല്ലിക്കുട്ടിയും നമ്മുടെ നിധിക്കുട്ടിയും കൂടി സെറ്റായാൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നമ്മേൻ്റെ അടുത്ത് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അല്ലി മാറിയിരിക്കാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അല്ലിക്കുട്ടീനെ കാണാത്തത് കേട്ടോ.
അപ്പോൾ ഞങ്ങളിപ്പോൾ അടുക്കളയിലാണ്. മൂന്ന് കുട്ടീസുണ്ട്. ഒന്ന് ദച്ചുക്കുറുമ്പൻ, ഒന്ന് എൻ്റെ ഋതുക്കുറുമ്പൻ, എൻ്റെ തുമ്പിക്കുറുമ്പി. അപ്പോൾ ഞങ്ങൾ ഇവിടെ മൂന്നാളും കൂടി ഇവിടെ ഇരിക്കുകയാണ്. സൗണ്ട് ഉണ്ടാക്കണ്ട. അപ്പൊ എന്തിനാ നമ്മളിവിടെ ഇരിക്കുന്നത്? സൗണ്ട് ഉണ്ടാക്കണ്ട കള്ളിപ്പണ. ആ, എന്തിനാ ഇവിടെ ഇരിക്കുന്നത് മൂന്നാളും?
ഞങ്ങൾക്ക് കാണാൻ ചായ വെക്കുന്നത്,
എന്ത് കാണാൻ? ചായ വെക്കണത് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ
ചായ.
കാപ്പി കാപ്പി ആ നിക്ക് വിട്. കാപ്പി വെക്കുന്നത് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. കാപ്പി വെക്കുന്നത് കാണാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇവർക്കുള്ള കാപ്പി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ ഇതാ. ഓക്കെ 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 പറയും. ഓക്കെ.
അങ്ങനെ നമ്മുടെ കുറുമ്പൻ തെച്ചു അമ്മ എൻ്റെയും കുഞ്ഞിപ്പെണ്ണിയും കൂടി ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോൾ തലതിരിഞ്ഞ് ഫോട്ടോ തന്നെ എടുക്കാമെന്ന് പറഞ്ഞാൽ അവരിവിടെ കിടന്നപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ നേരെ കാണുന്നവർ ഫോൺ തിരിച്ച് പിടിക്കാം കേട്ടോ.
പറയൂ, ഇന്നലെ എന്ത് ചെയ്യുമ്പോ? അതന്നെ പിച്ചി. എപ്പോ പിച്ചി എന്റെ മോനെ? ചോറിനുമ്പോ ആര് പിച്ചി? തുമ്പിയോ? എന്നിട്ട് വേഞ്ചാ പോട്ടെ, എനിക്ക് പഞ്ഞു നോക്കാട്ടാ. തുമ്പി തുമ്പിനെ വെച്ച്.
അപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോൾ നല്ല രസമാണ് ചെമ്മാനം വരുന്നിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വന്ന് നിർത്തിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്.
ഗ ഗ ഗ ഗ ഗ ഗ ഗ. ഹലോ കൂട്ടുകാരെ, എന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ മുടി ഇങ്ങനെ കെട്ടിയാൽ എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും ഇഷ്ടമായോ ഇങ്ങനെ മുടി കെട്ടിയാൽ? നിധിയേ, നിധി തക്കര ഏട് അതിന്റെ മുത്തുമണി ഒരു കലച്ചിരി എങ്ങനെ ചിരിക്കുക.